ഹായ്, അസ്സലാമു അലൈക്കും. നമുക്ക് ഗോതമ്പത്തിന് നുറുക്കിനെ കൊണ്ടൊരു ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ? വെളിച്ചെണ്ണ ഇട്ട് കടുകിട്ട് അതങ്ങ് പൊട്ടി വരുമ്പം സവാള ഇട്ട് അതങ്ങോട്ടേക്ക് വഴറ്റി അത് ഇഞ്ചി ആൻഡ് പച്ചമുളക് അതെല്ലാം അവരവരെ എരിവിനനുസരിച്ച് എത്ര വേണം ഇടാം. ഓക്കെ, എനിക്കുള്ള എരിവാണ് ഞാൻ ഇടുന്നത്. ഒരു ഗ്ലാസ് ഗോതമ്പ് നുറുക്കാണ് ഞാൻ എടുത്തത്. അതിന് ക്യാരറ്റ് മുറിച്ചിട്ട് കരുവേപ്പിലിട്ട് ഇളക്കി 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 നല്ലോണം വഴന്ന് വരുമ്പം അതിലേക്ക് ഈ ഗ്ലാസ്സിൽ ഗോതമ്പത്തിന്റെ നുറുക്കിടാം. അപ്പോൾ ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് വെള്ളമാണ്. വിസിൽ കുക്കറിൽ വെച്ച് ഒറ്റ വിസിൽ, സംഭവം റെഡി. എന്നങ്ങോട്ടൊക്കെ ഇളക്കുമ്പം തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അതങ്ങോട്ടായി ഒരു സ്പൂൺ നല്ല നെയ്യ്, RKG ghee എന്തെങ്കിലും ഇടാം. സെറ്റായി. കറിയും വേണ്ട, ഒന്നും വേണ്ട. കറി ഉണ്ടെങ്കിലും കഴിക്കാം, ചെറിയ പഴം കൂട്ടി കഴിക്കാം, എങ്ങനെ വേണമെങ്കിലും.